Keralam ലോകം മുഴുവൻ ആതിഥ്യ മര്യാദയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു നാടാണ്. നമ്മൾ ലോകത്ത് നിന്ന് എവിടെ നിന്ന് ആളുകൾ വന്നാലും അവരെ സ്വീകരിക്കുന്നവരാണ്. അവരോട് സ്നേഹപൂർണമായിട്ടുള്ള പെരുമാറ്റം അത് പ്രകടിപ്പിക്കുന്നവരാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ടായിട്ടും അദ്ദേഹം ഗവർണറെ ഇന്ന് അദ്ദേഹം യാത്ര പറയുമ്പോൾ രാജ്ഭവനിൽ അദ്ദേഹത്തിന് യാത്രയേക്കാൻ ചെല്ലുകയോ അതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തുകയോ മന്ത്രിസഭയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു മന്ത്രി പോലും പോകാതിരിക്കുകയോ ചെയ്തത് കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദയുടെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള വിരോധത്തിനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഭരണഘടന അനുസൃതമായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ചു. സർവകലാശാലകളിലെ അഴിമതി, ആ അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഒരുപക്ഷെ അത് താല്പര്യങ്ങൾക്ക് അനുകൂലമായിരുന്നിരിക്കില്ല അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ഇടപെടലുകൾ. പക്ഷേ ഒരു സാമാന്യ മര്യാദ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് അദ്ദേഹത്തെ യാത്രയേക്കാൻ ഔപചാരികമായിട്ടുള്ള ചടങ്ങുകളൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹം കേരളത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ പോകേണ്ടതായിരുന്നു എന്നാണ് കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയുടെ അഭിപ്രായം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്ഭവൻ ആർക്കും അപ്രാപ്യമല്ലാത്ത ഒരു കേന്ദ്രമാക്കി മാറ്റിയ ഗവർണറാണ് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോഴും നിരവധി ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വലിയ ഉദ്യോഗസ്ഥന്മാരോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഒക്കെയുള്ള ആളുകൾ മാത്രമല്ല, അതൊന്നുമല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പല സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹവും അദ്ദേഹത്തിൻ്റെ കരുതലും അതിന് അത് ലഭ്യമായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന് യാ വിട പറയാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിനോട് വിട ചൊല്ലാൻ വേണ്ടിയിട്ട് ഇന്നലെ വന്നത് ഞാൻ നേരിട്ട് കാണുകയുണ്ടായി. കേരളത്തിൻ്റെ മനസ്സിൽ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഭരണഘടനയുടെ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ഗവർണർ എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാകും. അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെൻറ് ഒരു നന്ദിയും പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ പേരിൽ നന്ദി പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മുഖ്യ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിൻ്റെ നിര്യാണ ശേഷവും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തോട് കാണിക്കുന്ന അവഗണന, ആ അവഗണന അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അന്ന് രാത്രി ചാനൽ ചർച്ചകളിൽ പോലും കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ആരും പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് ഞാൻ പല മാധ്യമ പ്രവർത്തകരിൽ നിന്നും മനസ്സിലാക്കിയത്. പല ചാനലുകളിലും, പ്രത്യേകിച്ച് ദേശീയ ചാനലുകളിൽ മൻമോഹൻ സിംഗ്ജിയുടെ അനുസ്മരണം എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടത്താൻ ചാനലുകൾക്ക് സാധിച്ചില്ല. കാരണം കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ അതിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ചർച്ചയെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, എ ഐ സി സി ആസ്ഥാനത്ത് ഒരു പതിവ് ചടങ്ങ് എന്നുള്ളതിനപ്പുറത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ട് പത്ത് വർഷക്കാലം ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയോട് കാണിക്കേണ്ട ആദരവ് പ്രധാനമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും മുഴുവൻ സമയം ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് രാജ്യത്തിൻ്റെ ആദരവ് കാണിക്കുമ്പോഴും കോൺഗ്രസ് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആ പാർട്ടിയുടെ നേതാവായിരുന്ന ആളോട് കാണിക്കേണ്ട ആദരവ് കാണിച്ചില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ എത്രയോ കാലമായിട്ടുള്ള ഒരു പതിവ്. അതായത് നെഹ്റു കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രമേ കോൺഗ്രസിൽ ആദരവ് ലഭിക്കുള്ളൂ എന്നുള്ള സമീപനം ഈ കാര്യത്തിലും അനുവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. പ്രണബ് മുഖർജിയുടെ കാര്യത്തിലും നരസിംഹറാവുജിയുടെ കാര്യത്തിലും ഇത് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത് നമ്മൾ കണ്ടു. ആ വീഴ്ചകൾ മറക്കാൻ വേണ്ടി, ആ കാര്യം പരസ്യമാകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ മൻമോഹൻ സിംഗ്ജിയുടെ സ്മാരകത്തെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. മൻമോഹൻ സിംഗ്ജിക്കുള്ള സ്മാരകത്തെ സംബന്ധിച്ച് മരണത്തെ വിവരം നടന്ന് മരണം നടന്ന് അടുത്ത ദിവസം തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുകയും അത് കോൺഗ്രസ് നേതാക്കന്മാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ട പൂർത്തിയാകേണ്ടതുകൊണ്ട് സ്ഥലത്തെ സംബന്ധിച്ചിട്ടുള്ള ഏത് സ്ഥലമാണ് എന്നുള്ളത് അറിയിച്ചില്ല എന്നുള്ളത് ഒഴിച്ചാൽ മുൻ പ്രധാനമന്ത്രിക്ക് ഉചിതമായിട്ടുള്ള സ്മാരകമുണ്ടാകാൻ അതിനു വേണ്ടിയിട്ട് സ്ഥലം അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ് എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം അറിയിച്ചതിന് ശേഷവും കോൺഗ്രസ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ വീഴ്ചകൾ മറച്ചു വെക്കാൻ വേണ്ടിയാണ്. ഈ തരത്തിലുള്ള സമീപനം കോൺഗ്രസിനെ യഥാർത്ഥ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുള്ള യഥാർത്ഥ ചിത്രം, ആ ചിത്രം ജനങ്ങളിൽ എത്തിക്കാൻ എത്തിക്കുന്നതിന് മാത്രമേ കാരണമാകൂ എന്ന് സൂചിപ്പിക്കാനും ഓർമ്മിപ്പിക്കാനും കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ഗവർണറുടെ കാര്യത്തിൽ ഈ ദുഃഖാചരണം നിലനിൽക്കുന്നത് കൊണ്ടാണ് യാത്രയയപ്പ് ചടങ്ങുകൾ ഒഴിവാക്കിയതെന്നാണ്.
യാത്രയപ്പ് ചടങ്ങിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് യാത്രയപ്പിൻ്റെ ഔപചാരിക ചടങ്ങുകൾ ഉണ്ടാകില്ല എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഒരു സാമാന്യ മര്യാദ എന്നുള്ള നിലയിൽ രാജ്ഭവനിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ചെന്ന് കാണുക, അല്ലെങ്കിൽ മന്ത്രിമാരാരെങ്കിലും ചെന്ന് കാണുക, ഇതൊക്കെ സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. ആ സാമാന്യ മര്യാദ പോലും പാലിച്ചില്ല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ആതിഥ്യ മര്യാദ, ആ ആതിഥ്യ മര്യാദയുടെ പാരമ്പര്യത്തിന് അങ്ങേയറ്റം വിഘാതമായിട്ട് വിരുദ്ധമായിട്ടുള്ളതാണ്. കേരളത്തിന് ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൻ്റെ പ്രഥമ പൗരനായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തി അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു പോകുമ്പോൾ സർക്കാരിൻ്റെ മന്ത്രിസഭയുടെ ഒരു പ്രതിനിധി പോലും ചെയ് ചെന്നില്ല എന്നുള്ളത്. അല്ല, കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമി ബന്ധം അതൊരു രഹസ്യമായിട്ടുള്ള കാര്യമല്ല. അവരിപ്പോൾ തുറന്നു പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇവർ രണ്ടുപേരും ജമാഅത്തെ ഇസ്ലാമിയുമായും അതുപോലെ മുസ്ലിം ഭീകരവാദ സംഘടനകളുമായിട്ടുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ബന്ധം വെക്കുന്നത് പുതിയ കാര്യമല്ല, ഏറെക്കാലമായിട്ടുള്ളതാണ്. അത് പരസ്യമായിട്ട് പറഞ്ഞത് വളരെ നന്നായി. കേരളത്തിലെ ജനങ്ങൾ ആ കാര്യം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുക. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ചാനലിലെ മിനിറ്റിൻ്റെ കണക്ക് പറയുന്ന ആളുകൾ ആദ്യം അവരെന്താ ചെയ്തതെന്നുള്ളതിനെക്കുറിച്ചാണ് പറയേണ്ടത്. അവരുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് അവരാദ്യം പറയേണ്ടത്.